ജൻസി പ്രക്ഷോഭങ്ങൾക്കിടെ കെ പി ശർമ്മ ഒലി നേപ്പാൾ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെയായിരുന്നു മുൻ ചീഫ് ജസ്റ്റിസ് സുശീല കർക്കി നേപ്പാൾ പ്രധാനമന്ത്രിയായി അധികാരം ഏൽക്കുന്നത്. സുശീല കർക്കി നേപ്പാൾ ഇടക്കാല പ്രധാനമന്ത്രിയാകുമ്പോൾ വഴിമാറുന്നത് ചരിത്രമാണ്. രാജ്യത്തിന്റെ ആദ്യ വനിതാ ചീഫ് ജസ്റ്റിസ് ആദ്യ വനിതാ പ്രധാനമന്ത്രി കൂടിയാവുന്നു എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെയാണെങ്കിൽ ആരാണ് ഈ സുശീല കർക്കി? ഇക്കഴിഞ്ഞ ദിവസമാണ് നേപ്പാളിനെ പിടിച്ചുകുലുക്കിയ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. സാമൂഹ്യ മാധ്യമ നിരോധനത്തിനെതിരെ നേപ്പാളിൽ പ്രക്ഷോഭം ഉടലെടുത്തു. നേപ്പാൾ അശാന്തമായിരുന്നു. പ്രക്ഷോഭത്തെ തുടർന്ന് പത്തൊൻപത് പ്രക്ഷോഭകരെ സൈന്യം വെടിവെച്ച് കൊന്നു. തെരുവുകളിൽ യുവാക്കൾ അക്രമാസക്തരായി. പാർലമെന്റ് അടക്കം നിരവധി മന്ത്രിമാരുടെ വീടുകൾ പ്രക്ഷോഭകാരികൾ തീയിട്ട് നശിപ്പിച്ചു. നേപ്പാൾ പുകഞ്ഞമർന്നു. ഇതിനിടെ സാമൂഹ്യ മാധ്യമ നിരോധനം പിൻവലിച്ചെങ്കിലും പത്തൊൻപത് പ്രക്ഷോഭകരെ വെടിവെച്ച് കൊന്നതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രധാനമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് യുവാക്കൾ തെരുവിൽ കാഹളം മുഴക്കി. വീണ്ടും കൂടുതൽ ആളുകൾ പ്രക്ഷോഭത്തിന്റെ ഇരകളായി കൊല്ലപ്പെടുന്നു. ഒടുവിൽ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലി രാജിവെക്കുന്നു. കെ പി ശർമ്മ നേപ്പാൾ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിഞ്ഞതോടെ നേപ്പാൾ രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തി. സൈന്യം രാജ്യത്തിന്റെ ക്രമസമാധാനം ഏറ്റെടുത്തു. പിന്നീട് പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സുശീല കർക്കി എത്തണമെന്ന ആവശ്യം പ്രക്ഷോഭകാരികൾ ശക്തമാക്കുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ സുശീല കർക്കിയെ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിശദമായ ചർച്ചകൾ നടന്നു. ചർച്ചകൾക്കൊടുവിൽ സുശീല കർക്കി ഇടക്കാല പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നു. രണ്ടായിരത്തി പതിനാറ് ജൂലൈ മുതൽ രണ്ടായിരത്തി പതിനേഴ് ജൂൺ വരെ നേപ്പാളിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു സുശീല കർക്കി. അഴിമതിക്കെതിരെ ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത നയമാണ് അവർ സ്വീകരിച്ചത്. അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച സുശീല കർക്കിക്ക് ഇന്ത്യയുമായും ചെറുതല്ലാത്തൊരു ബന്ധമുണ്ട്. നേപ്പാളിലെ വിരാട് നഗറിൽ ജനിച്ച സുശീല കർക്കി രാഷ്ട്രീയ മീമാംസ പഠിച്ചത് ഇന്ത്യയിലാണ്. ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ നിന്ന് ബിരുദാനന്തര ബിരുദം നേടി. പിന്നീട് തിരികെ കാഠ്മണ്ഡുവിലെത്തി നിയമപഠനത്തിലേക്ക് തിരിഞ്ഞു. അഭിഭാഷക വൃത്തിയിൽ തിളങ്ങിയ സുശീല കർക്കി രണ്ടായിരത്തി പത്തിൽ സുപ്രീം കോടതി ജഡ്ജിയായി. ഏഴു വർഷം മാത്രം നീണ്ട ന്യായാധിപ ജീവിതത്തിൽ എഴുതിച്ചേർത്ത വിധികളെല്ലാം നേപ്പാളിന്റെ ചരിത്രത്തിന്റെ ഭാഗമായി. അഴിമതിക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്തു. രാഷ്ട്രീയ നേതാക്കളുടെ അനിഷ്ടം പിടിച്ചുപറ്റിയ ആ ധീരത എന്നും പ്രശംസിക്കപ്പെട്ടു. എന്നാൽ പിന്നീട് ഒരു വിധിയെ തുടർന്ന് ഭരണകക്ഷികളായ നേപ്പാളി കോൺഗ്രസിലെയും സി പി എന്നിലെയും നിയമനിർമ്മാതാക്കൾ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിലിൽ സുശീല കർക്കിക്കെതിരെ പ്രതിനിധി സഭയിൽ ഇംപീച്ച്മെന്റ് പ്രമേയം ഫയൽ ചെയ്തു. തുടർന്ന് ചീഫ് ജസ്റ്റിസ് സ്ഥാനത്ത് നിന്ന് സുശീല കർക്കിയെ താൽക്കാലികമായി സസ്പെൻഡ് ചെയ്തു. വീണ്ടും നേപ്പാൾ പ്രധാനമന്ത്രിയായി അധികാരമേൽക്കുമ്പോൾ അഴിമതിക്കറ പുരളാത്ത പുതിയൊരു ഭരണകൂടത്തിന് വഴിയൊരുക്കുകയാണ് ഇനി സുശീല കർക്കിക്ക് മുന്നിലുള്ള ദൗത്യം. രാഷ്ട്രീയ കലാപങ്ങൾ കാരണം അനിശ്ചിതാവസ്ഥയിലായിരുന്ന രാജ്യത്തെ സ്ഥിരത സുശീല കർക്കിയുടെ നേതൃത്വത്തിലുള്ള ഈ ഭരണകൂടം തിരികെ എത്തിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.